നമസ്കാരം. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ച് വെറും 16 ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ് പുതിയ ആക്രമണം ഗാസയിൽ നടക്കുന്നത്. മൂന്ന് ഘട്ടത്തിലുള്ള കരാറിൽ യുദ്ധത്തിന് ഒരു അന്ത്യം കുറിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേലിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക, ഒക്ടോബർ 7 മുതൽ ഹമാസിന്റെ തടവിൽ വച്ചിരിക്കുന്ന ശേഷിക്കുന്ന എല്ലാ ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കുക എന്നിവയായിരുന്നു. പക്ഷെ വാക്കിന് ഒരു തരി പോലും വില കൽപ്പിക്കാത്ത ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യാതൊരു വിലയും വെടിനിർത്തൽ കരാറിന് നൽകിയില്ലെന്ന് മാത്രമല്ല, കടുത്ത നിയമ ലംഘനങ്ങളാണ് നടത്തിയത്. ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ, താൽക്കാലിക ഷെൽട്ടറുകൾ, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ ആക്രമണം നടന്നത്. സ്ത്രീകളും കുട്ടികളും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 400-ലധികം പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഞെട്ടിപ്പോയി എന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രസ്താവനയിൽ പറഞ്ഞത്. ഇസ്രയേലിന്റെ ചില സഖ്യകക്ഷികൾ ഉൾപ്പെടെ നിരവധി ലോക നേതാക്കൾക്കൊപ്പം UN മേധാവിയും വെടിനിർത്തൽ മാനിക്കണമെന്ന് ഇസ്രയേലിനോട് ശക്തമായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഗാസയുടെ നിയന്ത്രണം വീണ്ടെടുക്കാൻ പോരാടുന്ന ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ചാണ് പുതിയ ആക്രമണമെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട 59 ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ പുതിയ ആക്രമണങ്ങൾ സഹായിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. എന്നിരുന്നാലും ഇത് വിശ്വസിക്കാൻ പ്രയാസമാണെന്നാണ് ഇറാനിയൻ മാധ്യമമായ പ്രസ് ടിവിയും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വെടിനിർത്തൽ കരാറിന് കീഴിലുള്ള പ്രതിബദ്ധതകൾ ഹമാസ് പാലിക്കുകയും നേരത്തെ സമ്മതിച്ചതുപോലെ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഗാസയിൽ ഇടയ്ക്കിടയ്ക്ക് ആക്രമണങ്ങൾ നടത്തുകയും രണ്ടാം ഘട്ടത്തിലേക്ക് മാറാൻ വിസമ്മതിക്കുകയും ചെയ്തുകൊണ്ട് കരാർ ആവർത്തിച്ച് ലംഘിച്ചത് ഇസ്രയേൽ ഭരണകൂടമായിരുന്നു. മാത്രമല്ല, അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു ഇതെല്ലാം. രണ്ടാം ഘട്ടത്തിൽ യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുകയും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്യണമായിരുന്നു. പക്ഷേ കൂടുതൽ തടവുകാരെ മോചിപ്പിക്കാൻ അനുവദിക്കുന്നതിനായി വെടിനിർത്തലിന്റെ ആദ്യഘട്ടം 60 ദിവസം വരെ നീട്ടാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഭാവി ചർച്ചകളിൽ ഇത് സ്വാധീനം ഇല്ലാതാക്കുമെന്ന് അറിയാമായിരുന്നതിനാൽ ഹമാസ് ആ നിർദ്ദേശം നിരസിച്ചു. പകരം മുമ്പ് സമ്മതിച്ചതുപോലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ തുടരാനാണ് അവർ ആവശ്യപ്പെട്ടത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനോ സൈന്യത്തെ പിൻവലിക്കുന്നതിനോ പ്രതിജ്ഞാബദ്ധരാകാതെ പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ഹമാസ് ഇസ്രയേലി തടവുകാരെ വിട്ടയക്കുന്നത് തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ ചർച്ചകളിൽ പുതിയ നിബന്ധനകളും ഏർപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാക്കുകയേ ഈ സമീപനം സഹായിക്കൂ എന്ന് തടവുകാരുടെയും ഇതിനകം മോചിപ്പിക്കപ്പെട്ടവരുടെയും കുടുംബങ്ങൾ പറയുന്നുണ്ടെങ്കിലും നെതന്യാഹു അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറല്ല. സൈനിക സംഘർഷം വർദ്ധിപ്പിക്കുന്നതിനായി നെതന്യാഹു തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഉപേക്ഷിച്ചുവെന്ന് ആരോപിച്ച് അവർ അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്.
ഇസ്രയേലിന്റെ ആയുധ ശേഖരം പ്രധാനമായും america നൽകുന്നതാണ്. ഗാസയിൽ 15 മാസത്തിലേറെ തുടർച്ചയായ ബോംബാക്രമണം മൂലം ദുർബലമായ ഇസ്രയേൽ സൈന്യത്തിന്റെ മനോവീര്യം എക്കാലത്തേക്കാളും താഴ്ന്ന നിലയിലാണിപ്പോൾ. പലരും യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള ഉത്തരവുകൾ വരെ ലംഘിച്ചു. വെടിനിർത്തൽ അംഗീകരിക്കാൻ നെതന്യാഹു ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല. അക്രമം തന്നെയായിരുന്നു നെതന്യാഹുവിന്റെ ആവശ്യം. പക്ഷേ അതിന് എത്ര കാലത്തേക്കാണ് എന്നതാണ് അറിയാത്തത്. എന്തായാലും അത് ഇസ്രയേലിന് നല്ലതിനല്ലെന്ന് മാത്രം ഇപ്പോൾ ഉറപ്പിക്കാം.